കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് നാന്ദി കുറിച്ച സാമൂഹ്യ പരിഷ്കർത്താവും നവോത്ഥാന നായകനുമായിരുന്നു sreenarayanaguru. ഗുരുവിന്റെ നൂറ്റി എഴുപത്തൊന്നാമത് ഗുരുജയന്തി ആഘോഷം വിപുലമായ ചടങ്ങുകളോടെ vengola S N D P യോഗം ശാഖയും വിവിധ പോഷക സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആഘോഷിച്ചു. അല്ലപ്ര ശ്രീനാരായണ നഗറിൽ നിന്നും ആരംഭിച്ച ജയന്തി ഘോഷയാത്ര Youth Movement Union President Anand Omanakuttan ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ശാഖാ പ്രസിഡന്റ് എൻ എ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. താളമേള അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ മുഴുവൻ ശാഖാ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. നിശ്ചല ദൃശ്യങ്ങളും കലാരൂപങ്ങളും ഘോഷയാത്രയ്ക്ക് മിഴിവേകി. Avittam media news, Vengola.